ശാലിനി ആ വ്യവസ്ഥ അംഗീകരിച്ചതും നവി തന്നെ ശാലിനിയുടെ അമ്മയുടെ ഫോണിലേക്കടിച്ചു. Hello aunty. Hello മോനെ, ഹണിമൂണെല്ലാം കഴിഞ്ഞ് എത്തിയില്ലേ? അമ്മ ഫോണെടുത്ത് ചോദിച്ചു. എത്തിയല്ലോ, കൂടെ ഒരു സന്തോഷ വാർത്ത കൂടെയുണ്ട്. അച്ഛനുണ്ടോ അവിടെ? നവി ചോദിച്ചു. അങ്ങേരിവിടെയുണ്ട്. മനുഷ്യ ഇങ്ങോട്ടൊന്ന് വന്നേ, മക്കൾ വിളിക്കുന്നു, എന്തോ സന്തോഷ വാർത്തയുണ്ടെന്ന്. അമ്മ അച്ഛനെ വിളിച്ച് അടുത്തിരുത്തി. പറ മോനെ. അമ്മ ഫോൺ സ്പീക്കറിലിട്ടു. സന്തോഷ വാർത്ത വേറൊന്നുമല്ല, ശാലു അമ്മയാകാൻ പോകുന്നു. അതായത് നിങ്ങൾക്കൊരു പേരക്കുട്ടി വരാൻ പോകുന്നെന്ന്. നവി പറയുന്ന ഓരോ വാക്കും നിർവികാരതയോടെ കേട്ടിരിക്കുകയാണ് ശാലിനി. എന്റെ കൃഷ്ണ, സത്യാണോ? അമ്മയുടെ ശബ്ദമിടറി. സത്യാണെന്നേ, നവി ചിരിച്ചു. അവളിവിടെ ശാലു? അച്ഛൻ ചോദിച്ചു. ക്ഷീണം കൊണ്ട് കിടക്കാണ്, കുറച്ച് കഴിഞ്ഞ് അവളെ ഫോണിലേക്ക് വിളിച്ചാൽ മതി. ഫോൺ വാങ്ങാൻ നിന്ന ശാലിനി അവൻ്റെ നുണ കേട്ട് ദേഷ്യത്തോടെ ചവിട്ടിത്തുള്ളി മുറിയിലേക്ക് പോയി. ദിവസങ്ങൾ കടന്നുപോയി. ശാലിനി ജോലിക്ക് പോകുന്നുണ്ടെങ്കിലും അവളാകെ ക്ഷീണിതയായിരുന്നു. ഛർദിയും മനം പുരട്ടലും വേദനകളുമെല്ലാം തുടങ്ങിയതും ശാലിനി ഒരു മാസത്തേക്ക് ലീവെടുത്തു. കുടിച്ച വെള്ളം പോലും ഛർദിച്ചു തുടങ്ങിയതും അവൾ ആകെ അവശയായി. അതോടെ ശാലിനി കുട്ടനാട്ടിലേക്ക് പോയി. നവി ഡൽഹിയിലേക്കും. ദിവസവും വിളിച്ചവൻ വിശേഷം തിരക്കും. ഇടയ്ക്കിടെ അവൾക്കിഷ്ടമുള്ളതെല്ലാം വാങ്ങി കുട്ടനാട്ടിലേക്ക് പോകും. ഹോസ്പിറ്റലിലെ ലീവ് കഴിഞ്ഞതും ശാലിനി വീണ്ടും കൊച്ചിയിലെത്തി. ശാലിനിക്കൊരു കൂട്ടിനായി അമ്മയും കൊച്ചിയിലേക്ക് വന്നിരുന്നു. അതോടെ അവളെ കിടത്തം നവിയുടെ അടുത്തായി. ഒന്നും കഴിക്കാൻ പറ്റാതെ അവശതയോടെ കിടക്കുന്ന ശാലിനിയെ കാണുമ്പോൾ നവിയുടെ ചങ്ക് പിടയും. പ്രണയത്തിൻ്റെ പേരിൽ തൻ്റെ സന്തോഷത്തിന് വേണ്ടിയാണല്ലോ അവളിതൊക്കെ സഹിക്കുന്നത്. നാലാം മാസത്തിലേക്ക് കടന്നതും പതിയെ ഭക്ഷണം കഴിച്ചു തുടങ്ങി. ഗൈനക് ഡോക്ടറായതിനാൽ എന്തെല്ലാം കഴിക്കണം എന്നതിൽ ശാലിനി ചിട്ടയായ ശീലമുണ്ടായിരുന്നു. എപ്പോഴും മനസ്സ് ഹാപ്പി ആയിട്ടിരിക്കാൻ അവൾ പ്രത്യേകം ശ്രദ്ധിച്ചു. വയറ് ചെറുതായി ഉന്തിയതും നവി കൊതിയോടെ നോക്കുന്നത് അവൾ കണ്ടില്ലെന്ന് നടിച്ചു. ദിവസങ്ങൾ കൊഴിഞ്ഞു പോയിക്കൊണ്ടിരിക്കെ ഭക്ഷണത്തോടുള്ള പ്രിയം കൂടി വന്നു. അതെ, നീയല്ലേ എൻ്റെ വയറ്റിൽ കിടക്കുന്ന കൊച്ചിൻ്റെ അച്ഛൻ? പെട്ടെന്നുള്ള ശാലിനിയുടെ ചോദ്യം കേട്ടവൻ സ്തംഭിച്ചു. അതെന്താ നീ അങ്ങനെ ചോദിച്ചത്? ട്രീറ്റ്മെൻറ്റ് നടത്തിയ ലാബുകാർ ചതിച്ചോ? എൻ്റെ പൊന്ന് ശാലിനി, എൻ്റെ കൊച്ചിനെ കാണാൻ ക്ഷമ കെട്ട് നിൽക്കുകയാണ്. അതിൻ്റെ ഇടയ്ക്ക് ഇങ്ങനെയൊന്നും ചോദിച്ച് എന്നെ പേടിപ്പിക്കല്ലേ. നവിയുടെ മുഖത്ത് കാണുന്ന ഭയം കണ്ടവൾ പൊട്ടിച്ചിരിച്ചു. അതല്ല പൊട്ടാ, എപ്പോഴും ഫ്രൂട്ട്സും നട്ട്സും മാത്രം കൊണ്ടുവരാതെ എനിക്ക് കൊതിയുള്ള ഫുഡ് ഇടയ്ക്കൊക്കെ കൊണ്ടുവന്നൂടെ? എൻ്റെ കൊച്ചിൻ്റെ അച്ഛനെന്ന നിലയ്ക്ക് നീയല്ലേ എൻ്റെ ആഗ്രഹങ്ങൾ സാധിച്ചു തരേണ്ടത്? ശാലിനി ചുണ്ടു ചുളുക്കി അവൻ നോക്കി. ഹോ, അത്രേ ഉള്ളൂ. എന്നാ പറ, എൻ്റെ കൊച്ചിൻ്റെ അമ്മയ്ക്കെന്താ വേണ്ടത്? അവൻ കൊഞ്ചലോടെ ശാലിനിയുടെ അടുത്തിരുന്നു. എനിക്കൊരു മസാല ദോശ വേണം, അവൾ മടിച്ചു പറഞ്ഞു. ആഹാ, ഗർഭിണികളുടെ ദേശീയ ഭക്ഷണം ഇപ്പം തന്നെ കൊണ്ടുതരാം.
നവി പോകാനായി എണീറ്റതും ശാലിനി അവൻ്റെ കൈ പിടിച്ചടുത്തിരുത്തി. കടയെന്ന് വേണ്ട, അവരൊക്കെ എങ്ങനെ ഉണ്ടാക്കുന്നെന്ന് ആർക്കറിയാം. എനിക്ക് നവി ഉണ്ടാക്കി തന്നാൽ മതി. ശാലിനി പറഞ്ഞത് കേട്ട് നവി ഷോക്കായി. ഞാനോ? നിനക്ക് അമ്മ നാട്ടിൽ പോകുന്നതിന് മുന്നേ പറഞ്ഞുകൂടായിരുന്നോ? അതിനിപ്പോഴല്ലേ കൊതി തോന്നിയേ. നീ യൂട്യൂബിൽ നോക്കി ഉണ്ടാക്കിത്താ. ദോശമാവ് ഞാൻ അരച്ചു വെച്ചത് ഫ്രിഡ്ജിലുണ്ട്. കിഴങ്ങ് പച്ചക്കറി കൊട്ടയിലും. വേഗം വേണേ, ഞാൻ മുറിയിലുണ്ടാകും. സ്മെല്ലടിച്ചാൽ ചിലപ്പോൾ കഴിക്കാൻ തോന്നില്ല, അതാ. ശാലിനി മുറിയിലേക്ക് പോയതും നവി ഫോണും എടുത്ത് ഐശ്വര്യമായി വലതുകാല് വെച്ച് അടുക്കളയിൽ കയറി. ഫോണിൽ നോക്കി ഒരുവിധം മസാല ദോശയുണ്ടാക്കി ശാലിനിക്ക് കൊടുത്തപ്പം അവൾ ആസ്വദിച്ച് കഴിക്കുന്നത് കണ്ട് അവൻ്റെ മനസ്സ് നിറഞ്ഞിരുന്നു. ദിനങ്ങൾ ഓരം കഴിഞ്ഞു വീണതു. കുഞ്ഞിൻ്റെ വളർച്ച 5-ാം മാസത്തിലെത്തിയിരുന്നു. നവി, നവി! ശാലിനി ഉറക്കെ വിളിച്ചതും ലാപ്പിൽ ഷോപ്പുകളിലെ കണക്ക് നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്ന നവനീത് തട്ടിപ്പിടഞ്ഞെണീറ്റ് ശാലിനിയുടെ അടുത്തേക്ക് ഓടി. എന്താ, എന്തു പറ്റി ശാലു? അവളെ അടുത്തെത്തിയ നവി ആദ്യോട് ചോദിച്ചു. നവി, കുഞ്ഞനങ്ങി. ശാലിനി വയറിൽ കൈവച്ച് ചിരിച്ചുകൊണ്ട് പറയുന്നുണ്ടെങ്കിലും കണ്ണിൽ കണ്ണുനീർ തളം കെട്ടി നിൽപ്പുണ്ടായിരുന്നു. സത്യാണോ? ഇപ്പോഴും അനങ്ങുന്നുണ്ടോ? നവി അവളെ അടുത്തിരുന്ന് ആവേശത്തോടെ ചോദിച്ചു. ഇങ്ങനെ വയറിനോട് കൈ ചേർത്ത് വെക്കുമ്പം മാത്രം. ദേ വീണ്ടും അനങ്ങി. ശാലിനിക്ക് സന്തോഷം അടക്കാൻ പറ്റുന്നില്ലായിരുന്നു. എനിക്ക് കാണാൻ പറ്റുന്നില്ലല്ലോ. നവിയുടെ മുഖത്ത് സങ്കടം നിഴലിച്ചു. അയ്യോ നവി, പുറത്തേക്ക് അനങ്ങുന്നത് കാണണമെങ്കിൽ 2-3 മാസം കൂടെ കഴിയണം. ഇപ്പൊ തൊട്ടാലേ അറിയൂ. ശാലിനി ചിരിച്ചു. ശാലു, നിനക്ക് പ്രശ്നമൊന്നുമില്ലെങ്കിൽ ഞാനൊന്ന് തൻ്റെ വയറിൽ തൊട്ടോട്ടെ? നവി മടിച്ചൊന്ന് ചോദിച്ചു. അതിനെന്താ, നിന്റെ കൂടെ കുഞ്ഞല്ലേ വയറ്റി കിടക്കുന്നത്? ശാലിനിയുടെ സമ്മതം കിട്ടിയതും നവി അവൾ പറഞ്ഞെടുത്ത് കൈവച്ചു. കുഞ്ഞിൻ്റെ അനക്കം കയ്യിൽ തട്ടിയതും അവൻ കണ്ണിറുക്കി അടച്ചു. ശാലു, ഞാൻ എൻ്റെ കുഞ്ഞിനെ കണ്ടോട്ടെ? നവി ഇടർച്ചയോടെ ചോദിച്ചതും കാര്യം മനസ്സിലാകാതെ അവൾ തലകുലുക്കി. ശാലിനിയെ ഞെട്ടിച്ചുകൊണ്ട് അവൻ അവളെ ടോപ്പ് നീങ്ങി നഗ്നമായ ഉന്തിയ വയറിൽ വിറയാർന്ന കൈകൾ കൊണ്ട് തടവി. അവിടെ ചുണ്ടു ചേർക്കുമ്പോൾ അവൻ കരയുകയായിരുന്നു. ഇതൊന്നും നേരിടാനാകാതെ ശാലിനി കണ്ണിറുക്കിയടച്ച് ബെഡ്ഷീറ്റിൽ പിടിമുറുക്കി. പെട്ടെന്ന് എണീറ്റ് കാറ്റുപോലെ നവി മുറിയിൽ നിന്ന് പോകുന്നതും നോക്കി ശാലിനി ഇരുന്നു. വർഷങ്ങൾക്കിപ്പുറം കുട്ടനാട്ടിലെ കായലിനും നെൽപ്പാടങ്ങൾക്കും നടുവിലായുള്ള മനോഹാരിത നിറഞ്ഞ ഗ്രാമത്തിലെ ഉഴപ്പൻ ചെക്കൻ്റെയും അവൻ്റെ കൂടെ കൈപിടിച്ച് നടക്കുന്ന കുസൃതി പെണ്ണിനെയും ഓർമ്മ വന്നതും അവളെ ചുണ്ടിലൊരു പുഞ്ചിരി മിന്നി. ഓർമ്മ വെച്ച നാൾ മുതൽ വീടിൻ്റെ തൊട്ടടുത്തുള്ള തന്നേക്കാൾ ഒരു വയസ്സിന് മാത്രം മുതിർന്ന നിക്കറും ബനിയനും ഇട്ട് തന്നെ കൈമാടി അടുത്തേക്ക് വിളിക്കുന്ന ആ വികൃതി ചെക്കനെ അവൾക്ക് ഓർമ്മ വന്നു. എന്നും പേടിയോടെ മാത്രമായിരുന്നു അവൾ അവനെ നോക്കിയിരുന്നത്. അമ്മയുടെ കൂടെ അവൻ്റെ വീട്ടിലേക്ക് പോകുമ്പോഴും അവനെ കണ്ടാൽ പേടിച്ച് അമ്മയുടെ മറവിൽ ഒളിച്ച് മെല്ലെ തലയിട്ട് പാളി നോക്കുമായിരുന്നു. എനിക്ക് അവനോടുള്ള പേടി മനസ്സിലാക്കി അവൻ്റെ മുഖം വാടുന്നത് എപ്പോഴും അവൾക്ക് സ്ഥിര കാഴ്ചയായിരുന്നു.
ശാലിനി എന്ന ആ 6 വയസ്സുകാരിയെ ആദ്യാക്ഷരം പഠിക്കാനായി പാഠശാലയിൽ ചേർത്തു. മോനെ നവി. പുതിയ ഉടുപ്പും കണ്ണു നിറയെ കരിയും മുഖത്ത് പൗഡറും പൂശി മുടി കൊമ്പ് കെട്ടി സുന്ദരിയാക്കി ബാഗും തോളിലിട്ട് കൊടുത്ത് അമ്മ ശാലിനിയുടെ കൈ പിടിച്ച് നവനീതിൻ്റെ വീട്ടിലേക്ക് നടന്നു. എന്താ ആൻറ്റി? വെള്ളക്കുപ്പായവും നീല നിക്കറുമിട്ടവൻ പുറത്തേക്ക് വന്നു. മോനെ, ശാലിനിയെ നിന്റെ സ്കൂളിൽ ചേർത്തു. ഇനി മുതൽ ശാലിനിയെ നീ വേണം സ്കൂളിൽ കൊണ്ടുപോകാൻ. അമ്മ പറഞ്ഞതും അവൻ്റെ കുഞ്ഞു മുഖം വിടർന്നു. ഞാൻ ബാഗ് എടുത്ത് വരാവേ. നവി ഉള്ളിലേക്ക് ഓടി ബാഗും ഇട്ട് വന്നു. അമ്മ, ഞാൻ പോകാണേ. അവൻ ആവേശത്തോടെ വീട്ടിൽ നിന്ന് ഓടിയിറങ്ങി മുറ്റത്ത് നിൽക്കുന്നവരടുത്തേക്ക് വന്നു. ശാലുവിനെ ഞാൻ നോക്കിക്കോളാം ആൻറ്റി. ശ്രദ്ധിച്ചു കൊണ്ടുപോകണേ, ഉച്ചയ്ക്ക് അവൾ ചോറ് തിന്നുന്നുണ്ടോന്ന് നോക്കണം. അമ്മ ശാലിനിയുടെ കൈ നവിയുടെ കയ്യിലേക്ക് വെച്ചു കൊടുത്തു. ആ നിമിഷം മുതൽ അവരൊന്നാണ്. ആദ്യമൊക്കെ അവൻ്റെ കൂടെ പേടിച്ച് തല താഴ്ത്തി പോകുമ്പം അവൻ നെഞ്ചും വിരിച്ച് ഗമയോടെ അവളെ കൈ പിടിച്ച് കൊണ്ടുപോകുമായിരുന്നു. പതിയെ പതിയെ അവനോടുള്ള പേടി മാറിയതും അവൻ്റെ തോളിൽ തൂങ്ങി അവളെ യാത്ര. അവരോട് കൂട്ടുകൂടാൻ ആര് വന്നാലും അവരടുപ്പിക്കില്ലായിരുന്നു. കൂടെ പിറക്കാതെ പോയ കൂടപ്പിറപ്പിനെ പോലെ അവൾക്കൊരു താങ്ങായി, തണലായി, കരുതലായി എപ്പോഴും അവനുണ്ടായിരുന്നു. ബാല്യത്തിൽ നിന്ന് കൗമാരത്തേക്കുള്ള അവരുടെ യാത്ര ശരീരത്തെ പോലെ മനസ്സിൽ മാറ്റം വന്നതുകൊണ്ടാകാം ശാലിനിക്ക് അവനോടൊരിഷ്ടം തോന്നിത്തുടങ്ങിയത്. അതവന് തിരിച്ചുമുണ്ടാകുമെന്ന ചിന്ത തെറ്റാണെന്ന് അവൾ അറിഞ്ഞില്ല. പഠനത്തിന് മിടുക്കിയായ ശാലിനി അവൾ ചെറുപ്പം മുതലുള്ള ആഗ്രഹമായ ഡോക്ടറാകാൻ തന്നെ തീരുമാനിച്ചു. പലരും ഒളിച്ചും പാത്തും എത്രയോ തവണ അവളോട് പറഞ്ഞിട്ടുണ്ട്, ഉഴപ്പനും തല്ലുകൊള്ളിയുമായി അവൻ്റെ കൂടെ നടക്കരുതെന്ന്. അവർക്കൊക്കെ അവൾ ഒറ്റ നോട്ടം കൊണ്ട് മറുപടി കൊടുത്തിരുന്നു. +2 കഴിഞ്ഞ് പ്രവേശന പരീക്ഷ എഴുതി റിസൾട്ടിന് വേണ്ടി കാത്തിരിക്കുന്ന സമയം. നവിയെ റിസൾട്ട് നോക്കാൻ പറഞ്ഞയച്ച് ശാലിനിയും വീട്ടുകാരും വീടിന് പുറത്ത് അക്ഷമയോടെ കാത്തിരിക്കുകയാണ്. ശാലു, ശാലു! റോഡിലൂടെ കാറ്റ് പോലെ ഓടി വരുന്ന നവിയെ എല്ലാവരും ആകാംക്ഷയോടെ കാത്തിരുന്നു. നവിയുടെ ശബ്ദം കേട്ട് അവൻ്റെ അച്ഛനും അമ്മയും ഇറങ്ങി വന്നു. കിട്ടിയടി, കിട്ടി! നവനീത് ഓടി വന്നവളെ പിടിച്ചുയർത്തി വട്ടം കറക്കിയതും എല്ലാവരും സന്തോഷം കൊണ്ട് മതി മറന്നിരുന്നു. കണ്ടോടാ, കണ്ട് പടി, നീ ഇങ്ങനെ സപ്ലി വാങ്ങി കൂട്ടിക്കോ, ഞങ്ങളെ കൊച്ച് പഠിച്ചൊരു ഡോക്ടറാകാൻ പോകുക. നവിയുടെ അമ്മ അവളെ തലയിൽ മുട്ടി. പിന്നീട് അങ്ങോട്ട് അഡ്മിഷന്റെ കാര്യങ്ങൾക്കെല്ലാം നവനീത് തന്നെയായിരുന്നു മുമ്പിൽ. എന്നാ ഞങ്ങൾ ഇറങ്ങുക. ശാലിനി പഠനത്തിനായി കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോകുന്നത് നവിയാണ്. രണ്ടുപേരും ട്രെയിൻ കയറി കോഴിക്കോട്ടേക്ക് യാത്ര തിരിച്ചു. നീ എന്താ ശാലു ഇങ്ങനെ ഇരിക്കുന്നേ? നീ ഭാവിയിലെ ഡോക്ടറാണ്, അത് മറക്കണ്ട. മിണ്ടാതെ ട്രെയിൻ കമ്പിയിൽ കൈവച്ച് അതിൽ തലവെച്ച് കിടക്കുന്ന ശാലിനിയെ നോക്കി നവി പറഞ്ഞു.
നവി, എനിക്ക് നിങ്ങളെ ഒന്നും വിട്ടു പോകാനേ തോന്നുന്നില്ല. നിന്റെ കൂടെ മീൻ പിടിക്കാനും അമ്പലത്തിൽ പോകാനും കായലിൽ മത്സരിച്ച് നീന്താനും തോണിയിൽ കയറാനും ഒക്കെ ഇനി ആരുണ്ടാകാ? ശാലിനി സങ്കടത്തോട് ചോദിച്ചു. നീ പോയാ നിന്റെ അനിയത്തി, ഞാൻ ശില്പയെ വിളിച്ചോളാം. അവൻ കണ്ണിറക്കിയതും അവൾ അവനെ പൊതിരെ തല്ലി. നീ ഇത് കണ്ടോ, ഇന്ന് നീ അമ്പലക്കുളത്ത് നിന്ന് പറിച്ചു തന്നതാ. അവൾ ബാഗ് തുറന്ന് ഒരു വെള്ള ആമ്പൽ കയ്യിലെടുത്തു. നീ ഇതൊക്കെ കൊണ്ടാണോ അമ്പലവാസി ഡോക്ടറാകാൻ പോകുന്നേ? നവി അവളെ തലക്കിട്ടൊന്ന് കൊട്ടി. നിന്നെ അത്ര മിസ് ചെയ്യും, അതാ ഇത് ചീഞ്ഞാലും ഉണങ്ങിയാലും ഞാൻ കളയില്ല. അവളത് മണത്ത് നോക്കി ബാഗിൽ തന്നെ വെച്ചു. നിനക്ക് പഠിക്കാനുള്ള ബുദ്ധി മാത്രമേ ഉള്ളൂ, 5 പൈസൻ്റെ വിവരമില്ല. അവൻ കളിയാക്കിയതും ശാലിനി മുഖം വീർപ്പിച്ചു. കോഴിക്കോടെത്തി അവളെ ഹോസ്റ്റലിൽ കൊണ്ടാക്കി നവി യാത്ര പറഞ്ഞ് തിരിച്ചു പോകാനായി തിരിഞ്ഞു. നവി, ശാലിനി വിളിച്ചതും നവി തിരിഞ്ഞു നോക്കി. അവൾ അവൻ്റെ അടുത്ത് വന്ന് കെട്ടിപ്പിടിച്ചതും അവൻ അവളെ പുറത്ത് തട്ടി. എൻ്റെ പൊന്ന് ശാലു, ഇങ്ങനെ പേടിക്കാതെ. എന്നെപ്പോലെ സപ്ലി വാങ്ങി കൂട്ടാതെ ഒരു ഡോക്ടറായി വല്ലവൻ്റെയും ചന്തിയിൽ സൂചി കുത്താൻ നോക്കും. നവി അവളെ ചിരിപ്പിക്കാൻ നോക്കി. സൂചി കുത്തൽ മാത്രമല്ല ഒരു ഡോക്ടറുടെ പണി. മുന്നിലുള്ള ഏതൊരു രോഗിയുടെ ജീവിതവും ഡോക്ടറുടെ കയ്യിലാണ്. അതിൽ വിശ്വസിച്ച് രോഗിയെ ജീവിതത്തിലേക്ക് ആരോഗ്യകരമായി കൂട്ടിക്കൊണ്ടുവരിക എന്നതാണ് ഒരു ഡോക്ടറുടെ ധർമ്മം. ശാലിനി ഉറച്ച സ്വരത്തോടെ പറഞ്ഞു. ആണോ? എന്നാ ശരി ഡോക്ടറെ, ഞാൻ പോയാലോ? നവി, എനിക്കൊരു കാര്യം പറയാനുണ്ട്. പക്ഷെ ഇപ്പോഴല്ല, നിനക്കൊരു ജോലിയൊക്കെ ആയിട്ട്. അവൾ അവനെ നോക്കി. ഓ, എന്നാ പിന്നെ അപ്പം പറഞ്ഞാൽ പോരെ. ഇനിയിപ്പോൾ അതറിയാതൊരു സമാധാനം ഉണ്ടാകില്ല. എന്തായാലും ഞാൻ പോകാണ്. All the best. ശാലിനിക്ക് കൈ കൊടുത്ത് നവി ഓട്ടോ വിളിച്ച് റെയിൽവേ സ്റ്റേഷനിൽ പോയി. വർഷങ്ങൾ ഓരോന്നും കൊഴിഞ്ഞു വീണു. നവി കൈ നിറയെ സപ്ലിയുമായി കോളേജ് കഴിഞ്ഞിറങ്ങി. സർട്ടിഫിക്കറ്റ് കൊണ്ട് ജോലി കിട്ടില്ലെന്ന് മനസ്സിലാക്കിയ അവൻ്റെ അച്ഛൻ സുഹൃത്തിൻ്റെ കമ്പനിയിൽ ഒരു ജോലി ഒപ്പിച്ചു കൊടുത്തു. ജോലി കിട്ടിയതും ശാലിനിയോട് കാര്യം ചോദിച്ചെങ്കിലും അവൾ സമയമായിട്ടില്ലെന്ന് പറഞ്ഞ് ഒഴിഞ്ഞു മാറി. അതിനിടയ്ക്ക് അമ്പലത്തിൽ വെച്ച് അവനൊരു സുന്ദരിയെ കണ്ടെന്ന് പറഞ്ഞ് ശാലിനി ചിരിയോടെ തള്ളിക്കളഞ്ഞു. അങ്ങനെ ഒരിക്കൽ അവൾ ലീവിനായി കുട്ടനാട്ടിലെത്തി. നവി, നാളെ രാവിലെ അമ്പലത്തിൽ പോകണം. അവിടെ വെച്ച് എൻ്റെ മനസ്സിലൊളിപ്പിച്ച കാര്യം ഞാൻ പറയാം. ശാലിനി അവന് ടെക്സ്റ്റ് മെസ്സേജ് അയച്ചു കിടന്നു. അവർ രണ്ടുപേരും തോളോട് കൈയിട്ട് നിൽക്കുന്ന ഫോട്ടോ കെട്ടിപ്പിടിച്ചുറങ്ങിയ അവൾ എണീക്കുന്നത് നവനീതിൻ്റെ വീട്ടിൽ നിന്നുള്ള ബഹളം കേട്ടാണ്. ഓടിച്ചെന്ന് വീടിൻ്റെ ഉമ്മറത്ത് നിന്ന് അച്ഛൻ്റെയും അമ്മയുടെയും കൂടെ അങ്ങോട്ട് പാളി നോക്കുമ്പോൾ കണ്ട കാഴ്ച അവളെ തളർത്തുന്നതായിരുന്നു. നവിയുടെ കൈ പിടിച്ചു നിൽക്കുന്ന പെൺകുട്ടിയെ കണ്ട് ഭൂമിയിലേക്ക് താഴ്ന്നു പോയിരുന്നെങ്കിൽ എന്നവൾ ആശിച്ചു. ആ പെൺകുട്ടിയുടെ കൈ പിടിച്ച് ദേഷ്യത്തോടെ ഇറങ്ങിപ്പോകുന്നവരെ നോക്കി അവൾ പൊട്ടിക്കരച്ചിലോടെ നിലത്തേക്ക് ഊർന്നുപോയി. നവിയോടുള്ള അവളുടെ പ്രണയം രണ്ട് വീട്ടുകാർക്കും അറിയുന്നതായിരുന്നു. അവൾ തടഞ്ഞതുകൊണ്ട് മാത്രമാണ് അവൻ അറിയാതെ പോയത്. ആർത്ത് കരയുന്ന അവനെ നോക്കി രണ്ടമ്മമാരും കണ്ണീർ പൊഴിച്ചു. കണ്ണിൽ നിന്ന് ഊർന്നു വീണ കണ്ണുനീരിനെ തുടച്ചുകൊണ്ട് വീർത്ത വയറുമായി ശാലിനി കട്ടിലിൽ കൈകുത്തി എണീറ്റ് കബോർഡിൽ നിന്ന് തൻ്റെ പ്രിയപ്പെട്ട ഡയറി എടുത്തു.
അതിലൊരു പേജിൽ അവൻ പണ്ട് പറിച്ചു കൊടുത്ത ആമ്പൽ ഉണങ്ങിപ്പൊടിഞ്ഞു കിടപ്പുണ്ട്. അതവൾ തന്റെ നാസികയോട് ചേർത്തു. ഇപ്പോഴും അതിന്റെ സുഗന്ധം അവളിലെ വറ്റാത്ത പ്രണയം പോലെ അവൾക്ക് അനുഭവിക്കാൻ പറ്റുന്നുണ്ടായിരുന്നു.